നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ പുതുവർഷഫലം. ചോതി നക്ഷത്രം. ചോതി നക്ഷത്രക്കാർക്ക് വ്യാഴം മേടം മുപ്പത്തിയൊന്ന് വരെ രന്ധ്രത്തിലും അതിനുമേൽ ഭാഗ്യത്തിലും, ശനി മീനം പതിനഞ്ച് വരെ പുത്രഭാവത്തിലും ശേഷം ശത്രുസ്ഥാനത്തും, രാഹുകേതുക്കൾ ഇടവം നാല് വരെ ഷഷ്ടദുരിതത്തിലും അതിനുമേൽ പഞ്ചമ ലാഭത്തിലുമാകയാൽ ഈ വർഷം ഗുണദോഷ മിശ്രത്തിൽ ഗുണാധിക്യമായ സമയമാണ്. അനുഭവിച്ചു വന്നിരുന്നതായ കഷ്ടതകൾക്ക് കുറവ് വരുന്നതാണ്. തൊഴിൽപരമായുള്ള പ്രതിബന്ധങ്ങൾക്ക് മാറ്റം വരുത്തുവാനുള്ളതായിരിക്കുന്ന ശ്രമങ്ങൾ വിജയത്തിലെത്തും. മേലാധികാരികളുടെ പ്രശംസ ഏറ്റുവാങ്ങുവാനും നേതൃത്വ നിരയിലേക്ക് ഉയരുവാനുമുള്ളതായിരിക്കുന്നൊരു ഭാഗ്യവും കാണുന്നുണ്ട്. സാമ്പത്തികമായി ഈ വർഷം പകുതിക്ക് ശേഷം ഗുണമുണ്ടാകുന്നതാണ്. പുതിയ വീട്, വാഹനം തുടങ്ങിയവ ലഭിക്കും. കുടുംബപരമായിട്ട് ചെറിയ രീതിയിലുള്ളതായിരിക്കുന്ന അസ്വാരസ്യങ്ങൾക്കിട കാണുന്നത് കൊണ്ട് തന്നെ ക്ഷമാപൂർവമായിരിക്കുന്ന പെരുമാറ്റം വേണ്ടതായുണ്ട്. സഹോദര സ്ഥാനീയർ അകലുവാൻ സാധ്യത കാണുന്നു. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്ക് അനുകൂലമായ സമയമാണ്. യുവജനങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകും. മറ്റുള്ള വ്യക്തികൾ ചെയ്യേണ്ടതായിരിക്കുന്ന ജോലി സ്വയം ഏറ്റെടുത്ത് പ്രവർത്തിക്കുക വഴിയായിട്ട് മനസ്സംഘർഷം വർദ്ധിക്കുവാനും ഇടയുണ്ട്. വഞ്ചനാപരമായിരിക്കുന്ന കാര്യങ്ങളിൽ അകപ്പെട്ട് ധനനഷ്ടത്തിന് സാധ്യത കാണുന്നതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധ വേണം. ഭൂമി മുതലായവയെ കൊണ്ടുള്ളതായിരിക്കുന്ന ക്രയവിക്രയങ്ങളിലും ശ്രദ്ധ വേണ്ടതാണ്. സമീപസ്ഥരുമായി തർക്കങ്ങൾക്കും ഇട കാണുന്നുണ്ട്. അപകട സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഇരുചക്ര വാഹനം ഓടിക്കുന്നവരും അപകടകരങ്ങളായിരിക്കുന്ന മറ്റ് പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്നതായിരിക്കുന്ന വ്യക്തികളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യകാര്യത്തിലും കാര്യമായ കരുതൽ വേണം. ദോഷപരിഹാരാർത്ഥമായി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപ്പായസം വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും സമ്മോഹനയന്ത്രം ദേഹരക്ഷയായി ധരിക്കുന്നതും ഗുണം ചെയ്യും. എല്ലാവർക്കും ഐശ്വര്യം നിറഞ്ഞൊരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.